ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു സൂപ്പർ സെയിലിൻ്റെ വീഡിയോ ആണെന്നാണ് കേട്ടോ ഞാൻ പറയുള്ളൂ. എല്ലാവർക്കും ഒരുപോലെ ഭയങ്കര ഇങ്ങനെ പിടിച്ചു പറിച്ച് തീർന്നു പോകാന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പ് കാര്യങ്ങളാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ ഇതിലുള്ളത്. അങ്ങനത്തെ ഒരു സൂപ്പർ സെയിലാണ് നമുക്കിതാ ഇന്ന് വന്നേക്കുന്നത്. നമുക്കിത് ക്രിസ്മസ് ആയിട്ടൊരു സൂപ്പർ ബമ്പർ സെയിൽ എന്നൊക്കെ പറയുമല്ലോ, ക്രിസ്മസ് ബമ്പർ എന്നൊക്കെ പറയട്ടെ, ആ ഒരു ടൈപ്പ് സെയിലാണ് പറയുന്നത്. അപ്പം നീ ഒരുപാട് വാചകം അടിക്കേണ്ട, കാര്യം പറയടി എന്നിപ്പം മനസ്സിൽ വിചാരിക്കുന്ന ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോൾ ദാ കാര്യത്തിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഞാൻ തന്നെ വരുന്നത് എട്ട് കളറ് നമ്മുടെ കടലാസ് ചെടിയുടെ, അതായത് ബൊഗൻവില്ലയുടെ കട്ടിങ് ആണ് കേട്ടോ വരുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല, കാരണം എട്ട് കളറിൻ്റെ രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത് കേട്ടോ. എട്ട് കളറാണ് വരുന്നത്. എട്ട് കളറിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. WhatsApp നമ്പർ ഇതാ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എട്ട് കളറിൽ കൂടുതൽ കാണിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ എട്ട് കളർ പറഞ്ഞാലാണ് നമുക്ക് ചോദിക്കുന്നവർക്കെല്ലാവർക്കും ആ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ബൊഗൻവില്ല അറിയാലോ, ചില വെറൈറ്റീസിൻ്റെയൊക്കെ ഭയങ്കര നൂല് പോലത്തെ കട്ടിങ് ആയിരിക്കും നമുക്ക് വരുന്നത്. അത് ആ വെറൈറ്റിയുടെ അനുസരിച്ചാണ് കേട്ടോ. ചിലത് ഭയങ്കര വണ്ണമൊക്കെ വെച്ച് നല്ല നല്ല ഭയങ്കര കട്ടിയായിട്ടുള്ള പോലത്തെ കമ്പായിരിക്കും, ചിലതിൻ്റെ ഭയങ്കര കട്ടി കുറഞ്ഞ നൂല് പോലത്തെ കമ്പായിരിക്കും കേട്ടോ. അത് ആ വെറൈറ്റിയുടെ അനുസരിച്ചാണ്. ഇങ്ങനത്തെ കമ്പിനാണോ ഇത്ര വില വാങ്ങിയത് എന്ന് ചോദിക്കരുത്, അത് ആ വെറൈറ്റിയുടെ അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഇത് മാത്രമേ ഉള്ളൂ. മണ്ണിലോ മണലിലോ ഒക്കെ വെച്ചിട്ട് മണ്ണ് മണ്ണ് തന്നെ മതി കേട്ടോ. ചകിരിച്ചോറിലോ ഒക്കെ നമുക്കത് ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്നത് തന്നെയാണ് കേട്ടോ. പലതും നമുക്കിതിൽ കാണുമ്പോൾ ഒരേ കളറ് പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, പക്ഷേ എല്ലാത്തിലും വ്യത്യാസങ്ങളുണ്ട്. ചിലതിൽ ഇപ്പോൾ വൈറ്റിലാണെങ്കിൽ ചിലതിൽ പിങ്ക് കയറി വരുന്നുണ്ട്, ചിലതിൽ യെല്ലോ കയറി വരുന്നുണ്ട്. അങ്ങനെ ഉള്ള വ്യത്യാസങ്ങൾ കളറിൽ വരുന്നുണ്ട് കേട്ടോ. ബാക്കി കളറിലും അങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് മിക്സ് വരുന്നത്. അപ്പോൾ ടോട്ടൽ എട്ട് കളറാണ് വരുന്നത്. ആ WhatsApp നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വേണം നിങ്ങൾ മെസ്സേജ് അയക്കാൻ കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പം നമ്മൾ ഈ അടുത്ത ദിവസമൊന്നുമല്ല നിങ്ങൾ കാണുന്നത്, നിങ്ങൾ കുറേ നാൾ കഴിഞ്ഞിട്ടേ വീഡിയോ കാണുന്നെങ്കിൽ ചിലപ്പം അവരുടെ കയ്യിൽ പിന്നെ ഈ പ്ലാന്റുകളൊക്കെ റീസ്റ്റോക്ക് ആയിട്ടുണ്ടായിരിക്കും. അപ്പോഴും ഈ നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമുക്ക് ഓരോ ദിവസവും ഓരോരുത്തരുടെ സെയിൽ വീഡിയോ ആണ് വരുന്നത്. അത് രാവിലത്തെ വീഡിയോയിൽ ഒരാളുടെ ആയിരിക്കും, ഉച്ച കഴിഞ്ഞത്തെ വീഡിയോയിൽ വേറൊരാളുടെ ആയിരിക്കും. അപ്പം അങ്ങനെയാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ വീഡിയോയിലും ഓരോ നമ്പറുകൾ തന്നെയാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് പ്ലാന്റുകൾ വാങ്ങുന്നവർ കൃത്യമായിട്ട് ഈ നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പം നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് ബോൾസും ആണ് കേട്ടോ. ബോൾസും സാധാ സിംഗിൾ പെറ്റിൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങാണ് നമുക്ക് വരുന്നത്. അപ്പം അതിൻ്റെ കട്ടിങ്ങുകളാണ് വരുന്നത്. അതൊരു അഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അതും കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുകയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബോൾസും ഏതൊക്കെ കളറാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ. ബോൾസ് എന്താ ഫസ്റ്റ് കളർ വരുന്നത് ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും നമ്മൾ ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും അഞ്ച് കളറായിരിക്കും ഉണ്ടായിരിക്കുക. അഞ്ച് കളറിൽ കൂടുതൽ ബോൾസ് നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും അഞ്ച് കളറിൻ്റെ കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കും. ഇതെല്ലാം കോംബോ അല്ല കേട്ടോ, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ബോൾസ് സെപ്പറേറ്റ് ആണ്. പിന്നെ നമുക്ക് പത്ത് മണി ഉണ്ട് കേട്ടോ, പത്ത് മണി സെപ്പറേറ്റ് ആണ്. അതുപോലെ തന്നെ ബൊഗൻവില്ലയുടെ കട്ടിങ്ങും എല്ലാം സെപ്പറേറ്റ് ആണ് കേട്ടോ. എല്ലാം കട്ടിങ്ങിൻ്റെ സെയിൽ തന്നെയാണ് നമുക്കിത് വന്നേക്കുന്നത്. ഇതൊക്കെ നല്ല സൂപ്പർ കളറല്ലേ, നല്ലൊരു കളർ കോമ്പിനേഷൻ, മൊത്തത്തിലൊരു കളർഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ തികച്ചും നിങ്ങൾക്കൊരു ക്രിസ്മസ് ബമ്പർ തന്നെയാണ് നമ്മുടെ ചെടികളുടെ കാര്യത്തിൽ വന്നെങ്കിൽ. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളുടെ കട്ടിങ്ങുകളാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ പറയും നിങ്ങൾ ഇത്രയും ഇതിൽ കൂടുതൽ കളർ കാണിക്കുന്നുണ്ടല്ലോ, എന്താ അതിൽ കൂടുതൽ കളറ് പിന്നെ സെയിൽ വെച്ചതെന്ന്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു പത്ത് കളറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു എട്ട് കളറാണ് നമുക്ക് ശരിക്കും ഒരു സെയിലിൽ വെക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാ കട്ടിങ്ങും അറിയാമല്ലേ, ഒരേ വലുപ്പത്തിലല്ല നമുക്ക് വരിക. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മിനിമം ഒരു വലുപ്പമുണ്ടല്ലോ, ആ ഒരു വലുപ്പത്തിൽ നമുക്ക് ചിലപ്പോൾ എല്ലാ ചെടികളുടെ നിന്നും ഒരേ എണ്ണം പത്തെണ്ണ പത്ത് കളറുണ്ടെങ്കിൽ പത്തെണ്ണത്തിൽ നിന്ന് പത്ത് കട്ടിങ് വീതം കിട്ടില്ലല്ലോ. അപ്പം അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വിടാനാണ് കേട്ടോ നമുക്ക് അങ്ങനെ ഒരു രീതിയിൽ. അതുകൊണ്ടാണ് അതിന് നമ്മൾ കളർ എണ്ണം അങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് പത്ത് മണി നോക്കാം. പത്ത് മണി ദാ ഭയങ്കര കാണാൻ ഒരുപാട് അഴകുള്ള കുറച്ചധികം കളറുകളുടെ ഒരു ഇതാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ പത്ത് മണി ഏതൊക്കെ കളറാണെന്ന് ഇനി നോക്കാം അല്ലേ. പത്ത് മണി നമുക്ക് വരുന്നത് പതിനെട്ട് കളറ് പത്ത് മണിയാണ് കേട്ടോ നമുക്ക് വരുന്നത്. പതിനെട്ട് കളറ് പത്ത് മണിക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതിൽ നമുക്ക് വരുന്ന പതിനഞ്ച് കളറ് അടുക്കും, അതുപോലെ തന്നെ മൂന്ന് കളറ് ടിയാരയുടെയും ആയിരിക്കും വരിക. അടുക്കിൻ്റെ ഒരു കളറിൻ്റെ തന്നെ മൂന്ന് കട്ടിങ് ഉണ്ടായിരിക്കും, ടിയാരയുടെ രണ്ട് കട്ടിങ് വീതമായിരിക്കും നമുക്ക് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പം അത്രയാണ് നമുക്ക് ഇതിൽ വരുന്നത്. അപ്പോൾ പത്ത് മണിയുടെ നമുക്ക് റേറ്റ് വരുന്നത് ടോട്ടൽ പതിനെട്ട് കളറാണ്, നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. അതുപോലെ ബോൾസം അഞ്ച് കളറാണ് വരുന്നത്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപ വെച്ച് അഞ്ച് കളറിന് അൻപത് രൂപയാണ്. നമ്മുടെ കടലാസ് ചെടിയുടെ വരുന്നത് എട്ട് കളറാണ് വരുന്നത്. ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലൊന്നും കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നത് അല്ല കേട്ടോ, അത് പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുകയാണ്, കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുകയില്ല. അപ്പം whatsapp നമ്പർ ആരും മറന്നു പോലെ ഈ നമ്പറിൽ വേണം മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നവർ നിങ്ങൾക്കിപ്പോൾ എത്ര നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഇതിൻ്റെ മെസ്സേജ് കാണുമ്പോൾ പ്ലാന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവരുടെ മെസ്സേജ് ഒന്ന് ഓപ്പണാക്കി അവരോടൊന്ന് പറയുക കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് നൗഫിലയാണ്. നൗഫിലയോടല്ല, മൊത്തത്തിലാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. സെയിൽ ചെയ്യുന്ന എല്ലാവരോടുമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. അതൊന്ന് ഓപ്പണാക്കി പ്ലാന്റ് ഉണ്ടോ ഇല്ലയോ, പലരുടെയും ഇതിൽ കമൻറ്റ് വരുന്നുണ്ട്, അവർക്ക് മെസ്സേജ് ഇട്ടിട്ട് ഇതുവരെ മറുപടി ഇല്ല എന്നുള്ളത്. നമ്മളെന്തായാലും സെയിൽ സെയിൽ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടല്ലേ നമുക്ക് വീഡിയോ നമ്മൾ തരുന്നത്. അപ്പോൾ ദാ ആ മെസ്സേജിനും കൂടെ ഒന്ന് മറുപടി കൃത്യസമയത്ത് കൊടുക്കുക കേട്ടോ.